ക്രൈസ്തവ വിശ്വാസികൾ ആരാധിക്കുന്ന പരിശുദ്ധ മറിയത്തിന്റെ ചിത്രം റീൽസിനായി വളരെ മോശമായ രീതിയിൽ എഡിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച യൂട്യൂബർക്കെതിരെ ക്രൈസ്തവ വിശ്വാസികളുടെ രൂക്ഷ വിമർശനം. യു എ കാരനായ കണ്ടന്റ് ക്രിയേറ്റർ ഫൈസലാണ് പരിശുദ്ധ മറിയത്തിന്റെ ചിത്രം റീൽസിനായി അശ്ലീല രീതിയിൽ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചത്. കർമ്മയുമായി ബന്ധപ്പെട്ടൊരു റീൽസാണ് ഇയാൾ പങ്കുവച്ചത്. വീഡിയോയിൽ പരിശുദ്ധ മാതാവ് അശ്ലീലമായ രീതിയിൽ ലോലിപോപ്പ് കഴിക്കുന്ന തരത്തിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. റീൽ ഇൻസ്റ്റാഗ്രാമിൽ പ്രചരിച്ചതോടെ ഇയാൾക്കെതിരെ രൂക്ഷമായ പ്രതികരണം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. പരിശുദ്ധ മേരി മാതാവിനെ മോശമായി ചിത്രീകരിച്ച ഇയാൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ക്രൈസ്തവ സമൂഹം തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. ചിത്രത്തിനുള്ള കർമ്മഫലം നിങ്ങളുടനെ അനുഭവിക്കുമെന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. ഇത് യാദൃച്ഛികമായി വന്നുപോയതാണെങ്കിൽ പോലും എത്രയും പെട്ടെന്ന് ഇത് സോഷ്യൽ മീഡിയയിൽ നിന്ന് നീക്കുന്നതാണ് നല്ലതെന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്യുന്നത്. ഓഗസ്റ്റ് മൂന്നിനാണ് ഈ റീൽസ് അപ്ലോഡ് ചെയ്തിരിക്കുന്നതും. ഇതിനിടെ നിരവധി പേർ ഇത് കണ്ടിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. അതേസമയം നമുക്കറിയാം, ഇപ്പോൾ കുമിള് പോലെ മുക്കിലും മൂലയിലും പൊട്ടിമുളയ്ക്കുകയാണ് യൂട്യൂബർമാർ. സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകാനും പണം വാരിക്കൂട്ടാനുമൊക്കെയാണ് യൂട്യൂബർമാർ ഇത്തരത്തിൽ എന്ത് നെറികെട്ട പണിക്കും ഇറങ്ങിത്തിരിക്കുന്നത്. ഇന്നൊരു പക്ഷെ മലയാളികൾ പോലും ചില ഡവറോളി അണ്ണന്മാരുടെ വീഡിയോകൾക്കായി വരെ കാത്തിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, വാ തുറക്കുമ്പോൾ തന്നെ തെറി കേൾക്കുന്നതാണ് ഇപ്പോൾ മലയാളികൾക്ക് പോലും ഏറെ ഇഷ്ടം. അതായത് മലയാളികൾക്ക് എന്തോ വലിയ സ്വർഗം കിട്ടിയതുപോലെയാണ് ഇത്തരം റീൽസുകളൊക്കെ. പലപ്പോഴും ഇതൊക്കെ വെറുമൊരു ആസ്വാദനത്തിനപ്പുറമാകുമ്പോഴാണ് ഇത്തരം റീൽസുകളൊക്കെ നിലവിൽ അറസ്റ്റുകൾക്ക് അല്ലെങ്കിൽ പോലീസ് കേസുകൾക്ക് പോലും വഴിവെക്കുന്നത്. അതേസമയം നമുക്കറിയാം, സ്ത്രീകളെ ശല്യം ചെയ്യുന്ന രീതിയിലുള്ള പ്രാങ്ക് വീഡിയോകൾ പോലും യൂട്യൂബർമാർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മറ്റൊരു യൂട്യൂബർ കൂടിയാണ് നിയമലംഘനം ചെയ്തിരിക്കുന്നത്. അതായത് യൂട്യൂബ് വീഡിയോകളൊക്കെ വൈറലാകാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ എന്ത് സാഹസികവും കാണിക്കാൻ ഇവർ ഇറങ്ങിത്തിരിക്കുന്നത്. ഒരു സ്മാർട്ട് ഫോണും ഇന്റർനെറ്റ് ഡാറ്റയും ഒക്കെ ഉണ്ടെങ്കിൽ ആർക്കും ലോകമറിയുന്ന താരങ്ങളായി തന്നെ യൂട്യൂബ് ചാനലിലൂടെ മാറാൻ കഴിയുന്നതാണ്. ലക്ഷങ്ങൾ വരുമാനവും സെലിബ്രിറ്റികളെക്കാൾ ആരാധകരുമുള്ള നിരവധി യൂട്യൂബ് സ്റ്റാറുകൾ ഇന്ന് നമ്മുടെ കേരളത്തിലുമുണ്ട്. എന്നാൽ ഇതിൽ ചില യൂട്യൂബേഴ്സിന്റെ നിയമം ലംഘിച്ചുള്ള ചെയ്തികളൊക്കെ ആകട്ടെ സമൂഹത്തിന് പോലും ഭീഷണിയാകുന്നുണ്ട്. ചിലപ്പോൾ മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്താൻ വരെ യൂട്യൂബ് ചാനലുകൾ ഇവർ ഉപയോഗിക്കാറുണ്ട്. വീഡിയോകൾക്ക് കൂടുതൽ പ്രേക്ഷകരെ ലഭിക്കാൻ യൂട്യൂബേഴ്സ് വിവിധ വഴികളാണ് തേടുന്നത്. രാജ്യത്ത് തന്നെ വ്ളോഗർമാർ സജീവമാകാൻ തുടങ്ങിയതോടെ ചിലരെങ്കിലും ചാരിറ്റിയുടെ മറവിൽ പോലും തട്ടിപ്പുകൾ തുടങ്ങിയിരിക്കുകയാണ്. പാവങ്ങളെ ഉപയോഗിച്ച് യൂട്യൂബിൽ വീഡിയോ ചെയ്ത് പണം തട്ടിയെടുത്തവരും ഇക്കൂട്ടത്തിലുണ്ട്. ഇതോടൊപ്പം തന്നെ നെഗറ്റീവ് റിവ്യൂ നൽകുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തുന്ന സംഭവങ്ങളും ചില വ്ളോഗർമാരുടെ ഭാഗത്തുനിന്നുണ്ട്. ഫോളോവേഴ്സിനെ ഉപയോഗിച്ച് ചിലർക്ക് നേരെ സൈബർ ബുള്ളിംഗ് നടത്തുന്ന വ്ളോഗേഴ്സ് വരെയുണ്ട്. ഹോട്ടലുകളിലും മറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ കയറി തങ്ങൾ ചോദിക്കുന്ന പണവും സൗകര്യങ്ങളുമൊക്കെ നൽകിയില്ലെങ്കിൽ നെഗറ്റീവ് പബ്ലിസിറ്റി നൽകുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന വ്ളോഗേഴ്സിന്റെ എണ്ണവും ഇന്ന് കൂടി വരികയാണ്. മാത്രമല്ല, വീഡിയോ നിർമ്മാണത്തിനും മറ്റു കാര്യങ്ങൾക്കും നിയമങ്ങൾ വരെ തെറ്റിക്കുന്നവരായി മാറുകയാണ് ഇന്നത്തെ യൂട്യൂബർമാർ. ഇവരാണ് ഇപ്പോൾ സമൂഹത്തിനും പോലീസിനും അടക്കം തലവേദനയാകുന്നത്. News desk Karma News.